മനസ്സിലാക്കി വെക്കേണ്ടത്, ഇന്ന ശൈത്വാന യജ്രി ഫിൽ ഇൻസാൻ മജ്റദ്ദം, മനുഷ്യ ശരീരത്തിൽ രക്തമോടുന്ന ഭാഗത്തെല്ലാം പിശാചും എത്തുന്നു എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരം ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയുകയുണ്ടായി, വലൈസ ഫീ അഇമ്മത്തിൽ മുസ്ലിമീന, മുസ്ലിംകളുടെ ഇമാമുമാരിൽ ഒരാളും തന്നെയില്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയാണ് പറയുന്നത്. മുസ്ലിം അയിമ്മത്തുകളിലും മുസ്ലിം ഇമാമുമാരിലും ഒരാളും തന്നെയില്ല. മൻ യുൻകിറു ദുഖൂലൽ ജിന്നി ഫീ ബദനിൽ മസ്റൂഅ, മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കുന്നു എന്നുള്ള വസ്തുതയെ നിഷേധിക്കുന്ന ഒരു മുസ്ലിം ഇമാമും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. വമൻ അൻകറ ദാലിക, ഇനി ആരെങ്കിലും മനുഷ്യനിലേക്ക് ജിന്ന് പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ, വദ്ദഅ, ഈ നിലക്കുള്ള വാദം അവൻ ഉന്നയിക്കുകയും ചെയ്താൽ, ഫഖദ് കദബ അല ശറഅ, അവർ അവൻ ദീനിന്റെ പേരിൽ കളവ് പറയുന്നവനാണ്. ആരെക്കുറിച്ചാണ് ഇബ്നു തൈമിയ പറയുന്നത്? മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ അള്ളാന്റെ ദീനിന്റെ പേരിൽ കളവ് പറഞ്ഞവനാണ്. കാരണം വലൈസ ഫിൽ അദില്ലത്തി ശർഇയ്യത്തി മാ യൻഫി ദാലിക, ഇതിന് വിരുദ്ധമായിട്ട് ജിന്ന് പ്രവേശിക്കൂല എന്ന് പറയാൻ ഒരു തെളിവും പ്രമാ പ്രമാണങ്ങളിൽ കാണുവാൻ സാധിക്കുന്നില്ല എന്നാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ.